നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന കാശിന് തന്നെ ആസ്വദിച്ച് യാത്ര ചെയ്യാവുന്ന നിരവധി സ്ഥലങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. വെറും ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാവുന്നതാണ്. അതേപോലെ മൂന്നാറിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അവിടെ എത്തിച്ചേരേണ്ടത് എങ്ങനെയെന്നുമാണ് beevin vlog നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ നേര്യമംഗലം വഴി പോകുമ്പോൾ നേര്യമംഗലം പാലം കടന്ന് munnar എത്തുന്നതിന് മുമ്പായി തന്നെ 3-4 വെള്ളച്ചാട്ടങ്ങൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ചീയിപ്പാറ വെള്ളച്ചാട്ടം, വാളറ വെള്ളച്ചാട്ടം, ആട്ടുകാട് വെള്ളച്ചാട്ടം എന്നിവയാണത്. റോഡിൽ നിന്ന് തന്നെ കണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്നതിനാൽ ഇതിന് കൂടുതൽ സമയം നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നില്ല. അതിരാവിലെ തന്നെ മൂന്നാറിൽ എത്തുന്നതിന് മുമ്പാട് ഈ വെള്ളച്ചാട്ടം കണ്ട ശേഷം നമുക്ക് മൂന്നാറിൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാവുന്നതാണ്. മൂന്നാറിലെത്തുന്ന ഏത് വിനോദസഞ്ചാരികളും ആദ്യം എത്തുന്നൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് മാട്ടുപ്പെട്ടി. മാട്ടുപ്പെട്ടി ഡാമും അതേപോലെ അവിടുത്തെ ജലാശയങ്ങളും ബോട്ടിങ്ങും അതേപോലെ സ്ട്രീറ്റ് കച്ചവടങ്ങളെല്ലാം കണ്ടതിന് ശേഷം അവിടെ നിന്ന് Vattappara top station, rose gardens എന്നീ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ റോസ് ഗാർഡൻസിൽ പലതരത്തിലുള്ള റോസാ ചെടികളും ഇവിടെ നിങ്ങൾക്ക് കാണാനും അതേപോലെ വാങ്ങിക്കാനും സാധിക്കും. 50 രൂപയാണ് ഈ റോസ് ഗാർഡനിലെ എൻട്രി ഫീസ്. അവിടെ നിന്ന് ഫോട്ടോ പോയിന്റിലേക്ക് മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും അതേപോലെ അവിടെ എല്ലാം കണ്ട് ആസ്വദിക്കാനും പറ്റിയ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ഫോട്ടോ പോയിൻ്റ്. തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ ഈ ഫോട്ടോ പോയിന്റിൽ നിന്ന് നമുക്ക് അടുത്ത യാത്ര കാർമൽഗിരി ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. ഇന്ത്യയിലെ വെറൈറ്റികളായ കൾമുൾ ചെടികളും അതേപോലെ ഓറഞ്ച് ചെടികളും കായ്ച്ചു നിൽക്കുന്ന മനോഹരമായ കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. സന്ദർശിക്കാൻ പറ്റിയ ചോക്ലേറ്റ് ഫാക്ടറി വരെ അവിടെയുണ്ട്. അവിടെ നിന്നും കാർമൽഗിരി എലിഫൻറ്റ് പാർക്കിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ആനകളെ വളരെ അടുത്ത് കാണാനും അതേപോലെ ആനപ്പുറത്ത് കയറി യാത്ര ചെയ്യാനും ജംഗിൾ സഫാരി ഉൾപ്പെടെ ഇവിടെ ഈ കാർമൽഗിരി എലിഫൻറ്റ് പാർക്കിൽ ഉണ്ട്. അതേപോലെ തന്നെ ആ ഭാഗത്തു നിന്ന് നമുക്ക് കാട്ടാന കൂട്ടങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മൂന്നാറിൽ ധാരാളം റിസോർട്ടുകളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാശിന് താമസിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഗവൺമെൻറ് PW rest house. 500 രൂപ മുതൽ 700 രൂപ വരെയുള്ള റൂമുകൾ ഈ റെസ്റ്റ് ഹൗസിൽ നമുക്ക് ലഭ്യമാണ്. ആ ലഭ്യമാണെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. Thank you for watching.